Channel പരിപാടിക്കിടെ നടി Urvashi സംസ്കാരരഹിതമായ രീതിയിൽ പെരുമാറി എന്ന പരാതിയിൽ മനുഷ്യാവകാശ commission acting chairman P Mohandas സംസ്ഥാന ലീഗൽ സർവീസ് അതോറിറ്റിയിൽ നിന്നും വിശദീകരണം തേടി. മലയാളത്തിലെ വിവിധ ചാനലുകളിൽ ന്യായാധിപന്മാരുടെ സാന്നിധ്യത്തിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന പരിപാടികൾ നടത്തുന്നുണ്ട്. Urvashi ഉൾപ്പെടെ മലയാളത്തിലെ നിരവധി പ്രമുഖ കലാകാരികൾ ഇതിൽ അവതാരകരായി എത്തുന്നുമുണ്ട്. Kairali ചാനലിലെ കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന പരിപാടിയിലെ അവതാരകയായ Urvashi സാധാരണക്കാരെ വിളിച്ചു വരുത്തി ക്ഷോഭത്തോടെ സംസ്കാരരഹിതമായ രീതിയിൽ സംസാരിക്കുകയായിരുന്നുവെന്നാണ് പരാതിയിൽ പറയുന്നത്. ന്യായാധിപന്മാരുടെ സാന്നിധ്യത്തിലായിരുന്നു നടി മോശമായി പെരുമാറിയതെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. Urvashi യെ കൂടാതെ ചാനലിന്റെ എം ഡിയോടും മനുഷ്യാവകാശ കമ്മീഷൻ വിശദീകരണം തേടിയിട്ടുണ്ട്. ഒരു മാസത്തിനകം പരാതിയിൽ വിശദീകരണം നൽകാനാണ് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. അടുത്ത മാസം ഒമ്പതിനാണ് കേസ് പരിഗണിക്കുന്നത്.